പഴയ ആലുവ മൂന്നാർ രാജപാത യാത്രയ്ക്കായി തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ട് നടത്തിയ അവകാശ പ്രഖ്യാപന യാത്രയിൽ പങ്കെടുത്തവർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. മാങ്കുളം ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. ജനകീയ സമിതി കൺവീനർ ഫാദർ ജോർജ് കൊല്ലംപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ നടക്കും നിർഭയരായി, ഞങ്ങൾ നടക്കും നിർഭയരായി, ഞങ്ങൾ നടക്കും നിർഭയരായി. വനരാജിവിടെ തുലയട്ടെ. പോരാട്ടം, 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 പോരാട്ടം.
കാഴ്ചകൾ കാണാൻ കാനനപാത തുറക്കട്ടെ.
പഴയ ആലുവ മൂന്നാർ രാജപാത യാത്രയ്ക്കായി തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ട് നടത്തിയ അവകാശ പ്രഖ്യാപന യാത്രയിൽ പങ്കെടുത്ത ജനപ്രതിനിധികൾക്കെതിരെയും കോതമംഗലം രൂപതാ മുൻ ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിലിനെതിരെയും മറ്റാളുകൾക്കെതിരെയും കേസെടുത്തതിൽ പ്രതിഷേധിച്ചാണ് മാങ്കുളം ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. മാങ്കുളം റേഷൻ കട സിറ്റിയിൽ നിന്നാരംഭിച്ച പന്തം കൊളുത്തി പ്രകടനത്തിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. ജനകീയ സമിതി കൺവീനർ ഫാദർ ജോർജ് കൊല്ലംപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
എൺപത്തിയൊമ്പത് വയസ്സുള്ള മുൻ രൂപതാധ്യക്ഷനെതിരെ, ജനപ്രതിനിധികൾക്കെതിരെ, പൊതുജനത്തിനെതിരെ നടപടിയെടുത്ത, കേസെടുത്ത വനപാലകരുടെ അനീതിപരമായ പ്രവൃത്തികൾക്കെതിരെ ജനരോഷം ആളുകയാണ്. മാങ്കുളം ജനതയുടെ വലിയൊരു പ്രതിഷേധം ഇവിടെ നമ്മൾ കണ്ടു. ഇനിയും ഞങ്ങൾ പോരാടും. ജനിച്ച മണ്ണിൽ നടക്കുവാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ട്, രാജപാതയിലൂടെ തന്നെ ഞങ്ങൾ സഞ്ചരിക്കുവാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ട് മാങ്കുളം ജനത ജനനേതാക്കന്മാർക്കും മത മേലധ്യക്ഷന്മാരോടൊപ്പം ഉണ്ടാകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സമര ജാഥയാണ് ഇന്ന് നമ്മൾ കണ്ടത്, പന്തം കൊളുത്തി പ്രകടനം.
ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, സമരസമിതി ഭാരവാഹികൾ, വ്യാപാരികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News bureau, Adimaly.